പല്ലശ്ശനപഞ്ചായത്തിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലത്ത് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഒല്ലൂർപ്പാടം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തിയത്.
C P M Kollengode area committee അംഗം കെ രമാധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ ഒല്ലൂർപ്പാടം പ്രദേശത്ത് ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ യാതൊരു നിരാശയില്ലാതെ, മടിയില്ലാതെ തുടർച്ചയായി ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു എന്നത് അഭിനന്ദനമർഹിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്, മാതൃകാപരമായ പ്രവർത്തനമാണ്.
ഇനി ഏതൊക്കെയാ ഉള്ളത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സമാന്തരം ഒരു സ്പാനറേ ഉള്ളൂ. ആ, അത് ചെയ്തോ. പൊക്കോ പൊക്കോ, ഞാനവിടെ ആളുണ്ട്, അപ്പം വരാം.
നമ്മുടെ പഞ്ചായത്തിലെ ഏതാണ്ട് പതിമൂന്ന് അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഒരു ഘട്ടത്തിൽ നടത്തി വന്നതാണ്. എന്നാൽ ഇപ്പോൾ അത് ചില പ്രദേശങ്ങളിൽ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ട് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലെങ്കിലും ഒല്ലൂർപ്പാടത്തെ ഈ കേന്ദ്രം അത് കൃത്യമായി അവിടെ സമയ സന്ദർഭങ്ങൾക്കനുസരിച്ച് പച്ചക്കറിയായാലും അല്ലെങ്കിൽ പൂക്കൃഷിയാണെങ്കിലും അതെല്ലാം തുടർച്ചയായി നടത്തി വരുന്നതിന് വേണ്ടി കാണിക്കുന്ന പരിശ്രമം ഇത് നമ്മുടെ പഞ്ചായത്തിനാകെ മാതൃകയാണ്.
ചടങ്ങിൽ കെ രാമദാസ് അധ്യക്ഷത വഹിച്ചു. പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ, അജിഷ, വാർഡ് മെമ്പർ കെ കെ യശോദ എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ കൂടി നേതൃത്വത്തിലാണ് കൃഷി പരിപാലനം നടന്നത്. പല്ലശ്ശന കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലുള്ള ഓണച്ചന്തയിൽ പൂക്കളുടെ വിപണനം നടത്തും. U T V news, Palakkad.